ഇന്ന് നമ്മൾ Plus One Chemistry module 2-ലെ structure of atom എന്ന ചാപ്റ്ററിലെ സബാറ്റോമിക് പാർട്ടിക്കിൾസിന്റെ ഡിസ്കവറിയാണ് പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് വൺ ഇലക്ട്രോണിന്റെ കണ്ടുപിടുത്തം. ഇപ്പോൾ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണെന്ന് നമുക്കറിയാം. ഇംഗ്ലീഷ് ഫിസിസിസ്റ്റ് ആണ്. ഗ്ലാസ് ട്യൂബ് ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ ഒരു എക്സ്പെരിമെന്റ് നടത്തിയത്. രണ്ട് ഇലക്ട്രോഡുകളും ആ ഗ്ലാസ് ട്യൂബിൽ ഉണ്ടായിരുന്നു. One is anode and other one is cathode. Tube was partially evacuated, അതായത് most of the air was removed. ഒരു ഗ്ലാസ് ട്യൂബ് എടുത്തു, രണ്ട് ഇലക്ട്രോഡുകൾ വെച്ചു, ആനോഡും കാഥോഡും. അതിനകം തുള്ള മോസ്റ്റ് ഓഫ് the എയറും റിമൂവ് ചെയ്തു, ഹൈ വോൾട്ടേജ് അപ്ലൈ ചെയ്തു. അപ്പൊ അദ്ദേഹം ഒരു കാര്യം കണ്ടു, a cathode ray tube emitted a beam of particles called cathode rays. അപ്പൊ അവിടെ ഒരു ബീം ഓഫ് പാർട്ടിക്കിൾസ് എമിറ്റ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ്ലി ചാർജ്ഡ് ഇലക്ട്രോഡ് കാഥോഡിൽ നിന്നും ആനോഡിലേക്ക് ഒരു ബീം ഓഫ് പാർട്ടിക്കിൾസ് എമിറ്റ് ചെയ്യുന്നതായിട്ട് അദ്ദേഹം കണ്ടെത്തി. ഇതാണ് നമ്മുടെ എക്സ്പെരിമെന്റൽ സെറ്റപ്പ്. ഗ്ലാസ് ട്യൂബ് ഉണ്ട്, അതിനകത്ത് രണ്ട് ഇലക്ട്രോഡുകൾ ആനോഡും കാഥോഡും ഉണ്ട്. Anode is positively charged and cathode is negatively charged. രണ്ടും ഒരു ഹൈ വോൾട്ടേജുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ആ ഒരു എയർ ഒക്കെ അത്യാവശ്യം റിമൂവ് ചെയ്തു. അതിനുശേഷം ഹൈ വോൾട്ടേജ് അപ്ലൈ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? നെഗറ്റീവ്ലി ചാർജ്ഡ് ഇലക്ട്രോഡിൽ നിന്നും പോസിറ്റീവ്ലി ചാർജ്ഡ് ഇലക്ട്രോഡിലേക്ക് ഒരു പാർട്ടിക്കിൾസിന്റെ ഒരു മൂവ്മെന്റ് ഉണ്ടായതായിട്ട് അദ്ദേഹം കണ്ടു. So these rays which start from cathode and move away from it, straight lines are called cathode rays or cathode ray particles. ഇപ്പോൾ കാഥോഡിൽ നിന്ന് മൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹം അതിന് കാഥോഡ് റേ പാർട്ടിക്കിൾസ് എന്ന് പേര് കൊടുത്തു. Cathode rays were negatively charged particles. Cathode rays were streams of electrons. Electrons were fundamental particles that made up of all atoms. Characteristics of cathode rays were independent of the gas in the tube or material of the electrodes. അപ്പോൾ നമ്മൾ ഈ എടുത്ത് നമ്മുടെ ഗ്ലാസ് ട്യൂബിനകത്തൊരു ഗ്യാസ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏത് ഗ്യാസ് ആണെന്നുള്ളതൊന്നും നമ്മുടെ ഈ ഒരു കാഥോഡ് റേസിന്റെ ക്യാരക്ടറിന് ഇൻഡിപെൻഡന്റ് ആയിരുന്നു. ഓക്കെ, അപ്പൊ അദ്ദേഹം അങ്ങനെയാണ് ഇലക്ട്രോഡ് കണ്ടുപിടിച്ചത്. അപ്പൊ ആ സമയത്ത് ഇതിന് ഇലക്ട്രോണിന് പേരൊന്നും കൊടുത്തിട്ടില്ല, എന്താ സംഭവം എന്ന് കണ്ടുപിടിച്ചിട്ടില്ല. നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഏതോ പാർട്ടിക്കിൾസ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ കാഥോഡിൽ നിന്ന് ആനോഡിലേക്ക് മൂവ് ചെയ്തു എന്ന് മനസ്സിലായി. അപ്പൊ ആനോഡിന് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് ഫോം ചെയ്തത് നെഗറ്റീവ് ചാർജുള്ള ഏതോ പാർട്ടിക്കിൾസ് ആണെന്ന് മനസ്സിലായി. സോ കാഥോഡ് റേസിന്റെ പ്രോപ്പർട്ടീസ്. അപ്പൊ കാഥോഡ് റേസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇലക്ട്രോൺസ് ആണ്. അവയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്? കാഥോഡ് റേസ് സ്റ്റാർട്ട് ചെയ്തത് കാഥോഡിൽ നിന്നാണ്, ആനോഡിലേക്ക് മൂവ് ചെയ്തു, കാരണം ആനോഡിന് പോസിറ്റീവ് ചാർജ് ആണല്ലോ. Then they are invisible but their behaviour can be observed with help of fluorescent or phosphorescent material ഉപയോഗിച്ചിട്ട് നമുക്ക് ഇൻവിസിബിൾ ആണെങ്കിൽ ഇവയുടെ ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഇലക്ട്രിക്കൽ ഓർ മാഗ്നറ്റിക് ഫീൽഡിന്റെ ആബ്സെൻസിൽ ഈ റേസ് സ്ട്രേറ്റ് ലൈനിലായിരിക്കും മൂവ് ചെയ്യുന്നത്. ഓക്കെ, ഇലക്ട്രിക്കൽ ഓർ മാഗ്നറ്റിക് ഫീൽഡിന്റെ ആബ്സെൻസിൽ ഈ റേസ് സ്ട്രേറ്റ് ലൈനിൽ മൂവ് ചെയ്യും. ഇലക്ട്രിക്കൽ ഓർ മാഗ്നറ്റിക് ഫീൽഡിന്റെ പ്രസൻസിൽ ഇപ്പോൾ എങ്ങനെയായിരിക്കും? നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് പോലെ തന്നെയാണ് ഇവ ബിഹേവ് ചെയ്യുന്നത്. ഓക്കെ, From this it is clear that cathode rays consist of negatively charged particles called electrons. അപ്പോൾ കാഥോഡ് റേസിൽ നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് ആണുള്ളത്, ഇലക്ട്രോൺസ് ആണുള്ളതെന്ന് അങ്ങനെ പ്രൂവ് ചെയ്തു. Characteristics of cathode rays do not depend upon material of electrodes and nature of gas present in cathode ray tube. നമ്മൾ എടുത്ത ആ ഒരു ഗ്ലാസ് ട്യൂബിനകത്തുള്ള ഗ്യാസ് അല്ലെങ്കിൽ ആ മെറ്റീരിയൽ ഓഫ് ഇലക്ട്രോഡിനെ ഒന്നും നമ്മുടെ ഈ ഒരു കാഥോഡ് റേസ് അല്ലെങ്കിൽ ഇലക്ട്രോൺസ് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. These rays possess kinetic energy and hence can do mechanical work. They can produce X-rays when incident on metals with high atomic mass. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം ഈ കാഥോഡ് റേ ട്യൂബിൽ നിന്ന് കണ്ടുപിടിച്ചതാണ്. ഈ കാര്യങ്ങളൊക്കെ പിന്നീട് കുറച്ചുകൂടി സ്റ്റഡീസ് ഒക്കെ നടത്തി. ഒരു മെറ്റലിൽ ഇൻസിഡന്റ് ചെയ്തിട്ടുണ്ട് എക്സ്റേസിനെ എമിറ്റ് ചെയ്യും, അതുപോലെ കൈനറ്റിക് എനർജി ഉണ്ട്, മെക്കാനിക്കൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഇലക്ട്രോൺസ് ഉപയോഗിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് കണ്ടെത്തിയതാണ്. ഇതിൻ്റെയൊക്കെ കൂടുതൽ എക്സ്പ്ലനേഷൻ പിന്നീട് കണ്ടെത്തി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ J J Thomson cathode ray experiment tube വഴി കണ്ടെത്തിയതാണ്. അപ്പോൾ കാഥോഡ് റേസിന്റെ പ്രോപ്പർട്ടീസ് ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ജെ ജെ തോംസൺ ആണ് കണ്ടെത്തിയത്. അവയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്? കാഥോഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ആനോഡിലേക്ക് മൂവ് ചെയ്യുന്നു. ചാർജ് നെഗറ്റീവ് ചാർജ് ആണ്, ഇൻവിസിബിൾ ആണ്, പക്ഷെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും ഫ്ലൂറസെന്റ് അല്ലെ ഫോസ്ഫറസൻസ് മെറ്റീരിയൽ വെച്ചിട്ട്. ഇലക്ട്രിക് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഒക്കെ ആബ്സെൻസിൽ സ്ട്രേറ്റ് ലൈനിൽ മൂവ് ചെയ്യും. ഇവയുടെ പ്രസൻസിൽ നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് പോലെയാണ് ഇവ, അതിന്റെ ക്യാരക്ടർ ആണ് ഉള്ളത്. Then നമ്മുടെ ഈ കാഥോഡ് റേസിന്റെ ക്യാരക്ടേഴ്സ് നമ്മൾ എടുക്കുന്ന ഇലക്ട്രോഡിനെയോ നമ്മുടെ ഗ്ലാസ് ട്യൂബിൽ എടുക്കുന്ന ഗ്യാസിനെയോ ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇത്രയും കാര്യങ്ങൾ കാഥോഡ് റേസിന്റെ പ്രോപ്പർട്ടീസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാം ചോദിക്കാറുണ്ട്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. അടുത്തത് ഡിസ്കവറി ഓഫ് പ്രോട്ടോൺസ്. ഇലക്ട്രോൺസ് കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഗോൾഡ് സ്റ്റീൻ ആണ് ഈ ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെന്റ് കുറച്ചുകൂടി മോഡിഫൈ ചെയ്തിട്ട് നമ്മുടെ പ്രോട്ടോൺ കണ്ടുപിടിക്കുന്നത്. Okay, after evacuating the tube and on applying high voltage, he found that some rays were emitting behind the cathode and moving in the opposite direction of cathode rays. അപ്പൊ കാഥോഡ് റേസ് ആയിട്ട് ഇലക്ട്രോൺസ് കണ്ടുപിടിച്ചു. അപ്പോൾ വേറെ ഒരു റേ കൂടി പുള്ളിക്കാരൻ കണ്ടുപിടിക്കുകയാണ് ഹൈ വോൾട്ടേജ് ഈ രീതിയിൽ തന്നെ. ഈ ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെന്റ് കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറൊരു റേ വരുന്നതായിട്ട് കണ്ടുപിടിച്ചു. ഈ റേസ് എങ്ങനെയാണ്? Deflect to negative plate of electric ഫീൽഡിലേക്കാണ് deflect ചെയ്തത്. So they carry positive charge and were called anode rays. അപ്പൊ ഇവ എവിടെ നിന്നാണ് പുറപ്പെട്ടത്? പോസിറ്റീവ് ചാർജ് ആണ് ആനോഡിൽ നിന്ന്. കാഥോഡിൽ നിന്ന് വന്നതിന് കാഥോഡ് റേസ് എന്ന് പേര് കൊടുത്തു, ആനോഡിൽ നിന്ന് വന്നതിന് ആനോഡ് റേസ് അല്ലെങ്കിൽ കനാൽ റേസ് എന്ന് പേര് കൊടുത്തു. അപ്പൊ ഇവയുടെ ചാർജ് പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ ഓപ്പോസിറ്റ്ലി ചാർജ്ഡ് ആയിട്ടുള്ള കാഥോഡിലേക്കാണ് ഇവ മൂവ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ ചാർജ് ഓർത്തിരുന്നാൽ ഈ പേരുകൾ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. ഓക്കെ, ആനോഡ് എപ്പോഴും എന്ത് ചാർജാണ്? പോസിറ്റീവ് ചാർജാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. ആനോഡ് പോസിറ്റീവ് ചാർജാണ്, അതുകൊണ്ട് പ്രോട്ടോൺസ് എമിറ്റ് ചെയ്തത് എവിടെ നിന്നാണ്? ആനോഡിൽ നിന്നാണ്. അതുകൊണ്ട് അവയെ നമുക്ക് ആനോഡ് റേസ് അല്ലെങ്കിൽ കനാൽ റേസ് എന്ന് വിളിക്കാം. ഓക്കെ, ഇതായിരുന്നു എക്സ്പെരിമെന്റ്. മുമ്പ് ചെയ്ത പോലെ തന്നെ ആനോഡിൽ നിന്ന് നമ്മുടെ പാർട്ടിക്കിൾസ് മൂവ് ചെയ്തു കാഥോഡിലേക്ക് മൂവ് ചെയ്തു. അപ്പോൾ അവയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്? They depend on nature of gas present in cathode ray tube. These are positively charged gaseous ions. മുമ്പ് നമ്മൾ കണ്ടുപിടിച്ച കാഥോഡ് റേസ് എങ്ങനെയായിരുന്നു? അവ ആ ഒരു ഗ്ലാസ് ട്യൂബിനകത്ത് ഏത് ഗ്യാസ് ആണെന്നുള്ളതിനൊന്നും ഡിപ്പെൻഡ് ചെയ്തിരുന്നില്ല. പക്ഷേ ഈ പോസിറ്റീവ് ചാർജ്ഡ് ആയിട്ടുള്ള ഈ പാർട്ടിക്കിൾസ് എങ്ങനെയാണ് ഗ്ലാസ് ട്യൂബിലുള്ള നേച്ചർ ഓഫ് ഗ്യാസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. Then charge to mass ratio of anode rays depend on nature of gas. Charge to mass റേഷ്യോയും നമ്മുടെ ആ ഗ്യാസിന്റെ നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ they also travel in straight lines in absence of electrical or magnetic field. Cathode rays പോലെ തന്നെ behaviour of these particles in magnetic or electric field is opposite to that observed for cathode rays. Charge opposite ആണ്. അതുപോലെ തന്നെ ഇലക്ട്രിക് മാഗ്നറ്റിക് ഫീൽഡിലുള്ള ഇവയുടെ ബിഹേവിയർ എങ്ങനെയാണ്? കാഥോഡ് റേസിന് നേരെ ഓപ്പോസിറ്റ് ആണ്. They can produce heating effect and can do mechanical work. Electrons പോലെ തന്നെ ഇവയ്ക്ക് മെക്കാനിക്കൽ വർക്ക് ചെയ്യാൻ പറ്റും. They are invisible, observed with help of fluorescent or phosphorescent material. Same ആണ്. Smallest and lightest positive ion was obtained from hydrogen and was called proton. അപ്പോൾ പ്രോട്ടോൺ നമ്മൾ പറയുന്നത് നമ്മുടെ ഹൈഡ്രജൻ ആറ്റത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പോസിറ്റീവ് അയോൺ അല്ലെങ്കിൽ H+നെ നമ്മൾ പ്രോട്ടോൺ എന്ന് പറയാറുണ്ട്. കാരണം ഹൈഡ്രജനിൽ H+ എന്ന് പറയുമ്പോൾ പിന്നെ ഹൈഡ്രജനിൽ നിന്ന് ഇലക്ട്രോൺ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് മാത്രമേ ഉള്ളൂ? പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ smallest and lightest positive ion കണ്ടുപിടിച്ച ഏതാണ്? ഹൈഡ്രജൻ അയോൺ ആണ്. അതിനെ നമ്മൾ പ്രോട്ടോൺ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ കനാൽ റേസിന്റെ അല്ലെങ്കിൽ ആനോഡ് റേസിന്റെ പ്രോപ്പർട്ടീസ് ഓർത്തിരിക്കുക. അത് ഇലക്ട്രോണുമായിട്ട് എന്താ ചേഞ്ച് ഉള്ളത്? ഒന്ന്, ഗ്യാസിന്റെ പ്രോപ്പർട്ടീസിനെ ഇവ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഇവയുടെ നേച്ചർ. Then electron പോലെ തന്നെ സ്ട്രേറ്റ് ലൈനിൽ മൂവ് ചെയ്യുന്നു. Then behaviour നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ബിഹേവിയർ എങ്ങനെയായിരിക്കും? കാഥോഡ് റേസിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഹീറ്റ് എഫക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, മെക്കാനിക്കൽ വർക്ക് ചെയ്യുന്നു, ഇൻവിസിബിൾ ആണ്. ഇതിന്റെ ഇവയുടെ ചാർജ് എങ്ങനെയായിരുന്നു? പോസിറ്റീവ് ചാർജ് ആയിരുന്നു. നെഗറ്റീവ് ചാർജ്ഡ് ഇലക്ട്രോഡിലേക്കായിരിക്കും ഇവ മൂവ് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടീസ് ഒന്ന് ഓർത്തിരിക്കുക. Then neutrons കണ്ടുപിടിച്ചത് ആരാണ്? ചാഡ്വിക് ആണ്. Thin sheet of beryllium alpha particles വെച്ച് ബൊമ്പാർഡ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇത് കണ്ടുപിടിച്ചത്. ആൽഫ പാർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ ഹീലിയം ന്യൂക്ലിയസിന് സെയിം ആണ്. അതായത് ബെറിലിയത്തിൽ 2He4 വെച്ചിട്ട് ബൊമ്പാർഡ് ചെയ്യിപ്പിച്ചു. അപ്പോൾ N0 N1 ഈ ന്യൂട്രോൺ കണ്ടുപിടിച്ചു. ഓക്കെ, ഇവിടെ ന്യൂട്രോൺ കണ്ടുപിടിച്ചു. അപ്പൊ they are electrically neutral particles having mass slightly greater than that of protons. പ്രോട്ടോണും ഇലക്ട്രോണും വെച്ച് നോക്കുമ്പോൾ ഇവയ്ക്ക് ചാർജ് ഇല്ല, ഇലക്ട്രിക്കലി ന്യൂട്രൽ ആണ്. ഇവയുടെ മാസ് എങ്ങനെയായിരിക്കും? പ്രോട്ടോണിനേക്കാൾ കുറച്ചുകൂടി കൂടുതലായിരിക്കും. അപ്പൊ ഇവയാണ് sub atomic particles, proton, neutron, electron. Electron കണ്ടുപിടിച്ചത് J J Thomson, proton കണ്ടുപിടിച്ചത് ഗോൾഡ്സ്റ്റീൻ ആൻഡ് ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ചാഡ്വിക്ക്. മാസ് എങ്ങനെയാണ്? 1.673 into 10 raised -27 kilogram ആണ് നമ്മുടെ പ്രോട്ടോണിൻ്റേത്. ന്യൂട്രോണിൻ്റേത് അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുള്ളൂ. ഇലക്ട്രോണിൻ്റെ 9.109 into 10 raised -31 kilogram. അപ്പോൾ ഉള്ളതിൽ കുറവ് ആർക്കാണ്? ഇലക്ട്രോൺ ആണ് അല്ലേ? റിലേറ്റീവ് മാസ് പ്രോട്ടോൺ ബേസ് ചെയ്ത് റിലേറ്റീവ് മാസ് നോക്കുമ്പോൾ ഇവയ്ക്ക് പ്രോട്ടോണിന്റെ റിലേറ്റീവ് മാസ് വെച്ച് നോക്കുമ്പോൾ 1 തന്നെയാണ്. ഇലക്ട്രോൺ എങ്ങനെയാണ്? പ്രോട്ടോൺ ബേസ് ചെയ്ത് നോക്കുമ്പോൾ റിലേറ്റീവ് മാസ് വളരെ കുറവാണ് ഇലക്ട്രോണിന്. ഇനി റിലേറ്റീവ് ചാർജ് പ്രോട്ടോണിന് +1, ഇലക്ട്രോണിന് -1, ന്യൂട്രോണിന് ചാർജ് ഇല്ല. ഇനി ഇത് ബേസ് ചെയ്ത് നമ്മുടെ സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് ബേസ് ചെയ്ത് നമ്മൾ പറയുന്ന ടേംസ് ആണ് അറ്റോമിക് നമ്പർ, മാസ് നമ്പർ ഒക്കെ. അറ്റോമിക് നമ്പർ എന്താണ്? Number of protons present in nucleus or number of electrons present outside the nucleus. ഒരു ആറ്റത്തിലെ നമ്പർ ഓഫ് പ്രോട്ടോൺസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആണ് അറ്റോമിക് നമ്പർ. അത് വെച്ചിട്ടാണ് നമ്മളൊരു ആറ്റത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം പറയുന്നത് അല്ലേ?
ഇനി മാസ് നമ്പർ എന്താണ്? പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും കൂടി എണ്ണമാണ് mass number, or it is total number of nucleons in an atom. Nucleon എന്ന് പറയുന്നത് ന്യൂക്ലിയസിലുള്ള സബാറ്റോമിക് പാർട്ടിക്കിൾസ് ആണെന്ന് നമുക്കറിയാം. അത് പ്രോട്ടോണും ന്യൂട്രോണുമാണ്. അതുകൊണ്ട് ന്യൂക്ലിയോൺസിന്റെ എണ്ണം എന്നും നമുക്ക് പറയാം. എ വെച്ചാണ് ഇത് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ mass number number of protons plus number of neutrons ആയിരിക്കും. അപ്പോൾ മാസ് നമ്പറും അറിയാം, അറ്റോമിക് നമ്പറും അറിയാമെങ്കിൽ നമുക്ക് ന്യൂട്രോണിന്റെ എണ്ണം കണ്ടുപിടിക്കാം അല്ലേ? അല്ലേ? പ്രോട്ടോണിന്റെ എണ്ണമാണ് അറ്റോമിക് നമ്പർ. ഇനി ന്യൂട്രോണിന്റെയും പ്രോട്ടോണിന്റെയും കൂടി എണ്ണമാണ് മാസ് നമ്പർ. അപ്പോൾ മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ന്യൂട്രോണിന്റെ എണ്ണം കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ന്യൂക്ലിയോൺസിന്റെ കണ്ടുപിടുത്തമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ്. അപ്പോൾ ഓരോന്ന് കണ്ടുപിടിച്ചത് ആരാന്ന് ഓർത്തിരിക്കുക. ഓരോ കനാൽ റേസിന്റെ കാഥോഡ് റേസിന്റെ ഒക്കെ പ്രോപ്പർട്ടീസും ഓർത്തിരിക്കുക.